ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.
Road accident action ഫോറവും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച വീഡിയോവാൾ വാഹന പ്രചാരണ ജാഥ 9 ദിവസങ്ങൾ പിന്നിട്ട് കുറ്റാളൂരിൽ സമാപിച്ചു. ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്നതുതന്നെയാണ് റോഡപകട രംഗത്ത് നാം കാത്തുസൂക്ഷിക്കേണ്ടതെന്ന് റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു അഭിപ്രായപ്പെട്ടു. വാഹനാപകടങ്ങൾക്കും മറ്റു കുറ്റകൃത്യങ്ങൾക്കും ലഹരിയുടെ പങ്ക് ചില്ലറയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരാൾ എത്തിപ്പെടാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്തിനിടയിൽ ഒരു ഒഴിവ് വേണ്ട എന്ന് മുഹമ്മദ് കുട്ടി സാഹിബ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ 21-ാം തീയതി നമ്മുടെ ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്ത് അയച്ച പരിപാടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിൽ രണ്ട് കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന് പറയുന്ന റാഫിന്റെ ആപ്തവാക്യവും, മറ്റൊന്ന് അടുത്ത കാലത്തായി നമ്മുടെ പ്രദേശങ്ങളുടെ പ്രോഗ്രാമുമാണ് ഈ ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള എക്സൈസ് ഡെപ്യൂട്ടി
പോലീസ്, മോട്ടോർ വാഹന എക്സൈസ് ഉദ്യോഗസ്ഥരും റാഫ് പ്രവർത്തകരും ചേർന്ന് ജില്ലയിലെ 36 പോലീസ് സ്റ്റേഷനുകളിൽപ്പെട്ട 101 ടൗണുകളെ കേന്ദ്രീകരിച്ച് വീഡിയോവാൾ വാഹന പ്രചാരണ ജാഥ പുത്തനങ്ങാടിയിൽ നിന്നാണ് ആരംഭം കുറിച്ചത്. തുടർന്ന് വലിയോറ, ചെനക്കൽ, തറയിട്ടാൽ, പുയ്യച്ചാൽ, എടരിക്കോട്, ആര്യവൈദ്യശാല junction, Soopy Bazar, Palani, Areekkulam, market road, Gandhidas പടി, cinema hall junction, Venkulam MLA road junction എന്നിവിടങ്ങളിൽ അഡ്മാസിന്റെ വീഡിയോ വാൾ പ്രചാരണം നടത്തിയാണ് കുറ്റാളൂരിൽ ജാഥ സമാപിച്ചത്. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരും ജാഥയോടൊപ്പമുണ്ടായിരുന്നു. റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു, പറപ്പൂർ പഞ്ചായത്ത് അംഗം ഇ.കെ. സൈതുബിൻ, മേഖലാ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി പറങ്ങോടത്ത്, കെ.ടി.എ. സമദ്, വിജയൻ കൊളത്തായി, സാബിറ ചേളാരി, എ.കെ. ജയൻ, എ.കെ. ഹംസ, പി.പി.എ. ബാവ, ടി.വി. സിറാജ്, എ.കെ. കുഞ്ഞിമുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
മേഖലയായി ധാരാളം മെമ്പേഴ്സ് ഉൾപ്പെട്ടുകൊണ്ട് എല്ലാ ജില്ലയിലും ഇങ്ങനെ കമ്മിറ്റികളുമൊക്കെ നിലവിൽ വന്നുകൊണ്ട് വിപുലമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. പ്രിയപ്പെട്ട അബ്ദു സാഹിബ് വെച്ചുണ്ടായ ഒരു അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്ന് ഈ പരിപാടി തുടക്കം ഇട്ടത്.
നമ്മുടെ നാടിനെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജില്ലയിൽ ഈ ഒരു സംരംഭവുമായി ഈ ഒരു റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറവുമായി ഇവരിറങ്ങിയിട്ടുള്ളത്. ഇത്തരം സംരംഭങ്ങൾ, ഇത്തരം സംവിധാനങ്ങൾ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, സ്വന്തം കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ജില്ലാ കളക്ടറും അതുപോലെ തന്നെ പോലീസ് ഓഫീസറും ഉദ്ഘാടനം ചെയ്തുവിട്ട ഈ ജാഥ നമ്മുടെ ഈ പ്രദേശത്ത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിവിധ മേഖലയിൽ ഇതുപോലത്തെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ പ്രദേശത്ത് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ മുഖ്യ അജണ്ട, ഒന്നാമത്തെ അജണ്ട, നമ്മൾ അബ്ദു സാഹിബ് റാഫി ഫലം ഖാദർ ഫലം ഇതിന്റെ മുഖ്യ ഒരു സംഘാടകനായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. അന്ന് മുതൽ തന്നെ നമ്മൾക്ക് അബ്ദു സാഹിബിനുമായിട്ടും.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ലഘുലേഖകളും വിതരണം ചെയ്തു. പോലീസ് സബ് ഇൻസ്പെക്ടർ എം നിർമ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പല കുടുംബങ്ങളുടെയും അത്താണികളായ ആളുകളുണ്ടാവും. അപ്പം നിങ്ങളെ ഒരു മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട് മറ്റൊരാളെ തട്ടുമ്പോൾ നിങ്ങൾക്കൊന്നും പറ്റിയാലും ഇപ്പൊ ആർക്കും കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ അത് മറ്റൊരാളെ ജീവനെയല്ലേ ബാധിക്കുന്നത്. അതാണ് ഈ പലപ്പോഴും നമ്മുടെ ഈ ലഹരി ഉപയോഗിച്ച് തന്നെ ഈ ഹെൽമെറ്റ് ഉപയോഗം. ഈ ഹെൽമെറ്റ് ഉപയോഗം നമ്മൾ ദിവസവും ഈ വാഹന പരിശോധനയ്ക്ക് ഹെൽമെറ്റിന് ആളെ പിടിക്കും. ആളെ പിടിച്ചാൽ പറയും, സാറേ ഞാനിതാ അവിടെ വരെ പോകുന്ന ആളാ, 2 മീറ്റർ 2 കിലോമീറ്ററേ പോയിട്ടുള്ളൂ. ഈ ചെറിയ ബൈക്ക് കൊണ്ടാരും 15-50 കിലോമീറ്റർ പോകില്ല, ആകെ 2 കിലോമീറ്റർ മതി. 1 കിലോമീറ്റർ വേണ്ട, 100 മീറ്റർ മതി ഒരു ആക്സിഡന്റ് ഉണ്ടാകും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മളിവിടെ പറപ്പൂരിൽ നമുക്ക് 2 സഹോദരന്മാരുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അവരുടെ ഇൻക്വസ്റ്റിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇൻക്വസ്റ്റിന് പോയപ്പോ അവർക്ക് ഒരു പരിക്കുകളുമില്ല, ആകെ തലയിൽ മാത്രമാണ് പരിക്ക്.
ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ കെ.എം. അബ്ദു സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചു. News desk, MTN news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.